ഹായ് ഫ്രണ്ട്സ്, അപ്പോ ഞങ്ങളെപ്പോഴും പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോ ഞങ്ങള് പുതിയ വീട്ടിന്റെ കാഴ്ചകളും പുതിയ വീട്ടിന്റെ വിശേഷങ്ങളും പറയാൻ പോവുകയാണ്. എന്റെ എല്ലാ വീഡിയോസും നിങ്ങൾ കാണണേ. ആ കിണികുണി ഒന്ന് അടിച്ചേക്കണേ.
ഓക്കെ, എല്ലാവരും ചെയ്തോളൂ അല്ലേ? ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ ഒക്കെ ക്ലിക്ക് ചെയ്തോളും അല്ലേ? നമുക്ക് തുടങ്ങാം. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ വീട്.
ഇതാണ് ഇവിടെ ഊഞ്ഞാലൊക്കെ ഉണ്ട്.
ആ, ഇവിടെ ഒരു ഊഞ്ഞാലുണ്ടല്ലേ? ആ, ഇവിടെയും വൈകുന്നേരമൊക്കെ നമുക്ക് ഇങ്ങനെ കാറ്റും കൊണ്ടിരുന്നാടാല്ലേ?
ആ, അതാക്കണ അവിടെ ഊഞ്ഞാലുണ്ടല്ലോ.
ഉം പിന്നെ ഇവിടെ ഒരു സംഭവം ഉണ്ടല്ലോ, ഇതെന്താ?
ആ, ഇതാണ് എന്റെ ഗസ്റ്റാളൊക്കെ വരുമ്പോ ഇരിക്കാനുള്ള ചെയറ്.
ആ, ഗസ്റ്റുകൾക്കൊക്കെ ഇരിക്കാനുള്ള ചെയറാണല്ലേ?
രണ്ട് ചെയറാണ്.
ആ, രണ്ട് ചെയർ, ഒന്ന് ഊഞ്ഞാല്, ഇവിടെ രണ്ട് ചെയർ.
ഒന്നാ ഊഞ്ഞാലിന് ചെയർ.
ഓക്കെ, പിന്നെ ഇതെന്താ? ഡോറ് തുറക്കൂ. ഓക്കെ, ഇതാണ് നമ്മളെ ഡോർ അല്ലേ?
ഇത് മറത്ത് വെച്ചിട്ടാണ്.
തേക്ക് മരം വെച്ചിട്ടാണ് നമ്മൾ ചെയ്തിട്ടുള്ളത് അല്ലേ?
ഇതൊക്കെ ഉണ്ടല്ലേ,
ഓക്കെ.
ഇതുണ്ട്. ഇതുണ്ടല്ലേ, അവിടെ ഒരു വലുപ്പുണ്ട്.
ആ, ഇത് നമ്മളെ
ഇത് എന്നെ ഒട്ടിച്ചു വെച്ചിരിക്കുകയാണ്.
എന്തിനാ ഒട്ടിച്ചു വെച്ചേ?
അതില്ലേ ആ കുട്ടി
മോനുകൂട്ടം വലിച്ച് എല്ലാം പൊളിച്ചിടും അല്ലേ?
മൂന്ന് കൂട്ടം വലിക്കലുണ്ട്.
ഇവിടെ നമ്മളെ ടി വി യൂണിറ്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇങ്ങനെ ഒരു ഭാഗത്തേ ഉള്ളൂ വലിക്കാൻ പറ്റുക,
ആ, ഓക്കെ, ഇതെന്താണ്?
ഇതൊന്നും വലിക്കാൻ പറ്റില്ല.
ഇതെന്താ സെറ്റപ്പ്? പൂജാ റൂം അല്ലേ? ഇതാണ് ഞങ്ങളുടെ പൂജാ റൂം.
ഇതുണ്ടല്ലേ,
പൂജാ റൂം.
ഇതാണ് പൂച്ചയായിരുന്നു.
പൂജാ റൂം തുറന്നു കാണിച്ചാലോ? ഓക്കെ, ഇതാണ് ഞങ്ങളുടെ അമ്മയുടെ പൂജാ റൂം. ഓക്കെ.
അവിടെ ഒരു സെറ്റപ്പ് ഉണ്ടല്ലോ
ആഹാ, എന്താണ് ഇരുന്ന് പ്രാർത്ഥിക്കാനുള്ളതാ?
അല്ലേ? അവിടെ ഒരു സെറ്റപ്പ് വെച്ചു.
ആണോ?
ബാക്കി കൊഴങ്ങുമ്പോ
ആ, എന്നാ ആ എന്നാ വരൂ. ഓക്കെ,
പൂച്ച മടക്കട്ടെ.
ഇവിടെ നമ്മൾ ഷോക്കേഴ്സ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു സെറ്റ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോ എവിടെ ഒരു വെച്ചിട്ടുണ്ട്.
ടി വി യൂണിറ്റ് ഉണ്ട്.
ഇത് ഓണാക്കി കാണിച്ചു
വേണ്ട വേണ്ട വേണ്ട, വാ വരൂ വരൂ വരൂ. പിന്നെ നമ്മൾ അടുത്തത് നേരെ ഇവിടെ ഡൈനിങ് ഏരിയ ആണ്.
ഇതാക്കണു. അത് നമ്മളെ
ഡൈനിങ് ഏരിയ ആണ് അല്ലേ? ആ
ഇതാണ് നമുക്ക് ചോറൊക്കെ തിന്നാൻ പറ്റും.
ആ ആ നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സ്ഥലമാണ്.
ഉണ്ടല്ലേ? ഇവിടെ ഒരു ഫൈറ്ററുണ്ട്.
ഓക്കെ. അല്ല, ഇവിടെ എന്താ, ഇവിടെ നമ്മൾ മാക്സിമം വെളിച്ചം വരുന്നുണ്ട് അല്ലേ എങ്ങോട്ട്?
ഇത് കമ്പി വെച്ച് കാണിച്ചു തരാം.
ഉം.
ഇത് ജനൽ വേണ്ട, ഒരു സെറ്റപ്പ് വെച്ചതാ.
ഉം. ആ, ജനലിന് പകരം
വൈകുന്നേരമൊക്കെ ആവുമ്പോ കാട്ടൊക്കെ നമുക്ക് അവിടെ ഇരുന്നിട്ട് കൊണ്ടു അല്ല, എന്നിട്ട് കാട്ടും കൊണ്ടുവരും.
ആ ആ ഇത് ജനലിന് പകരം നമ്മൾ ചെയ്തൊരു സെറ്റപ്പാണ്. നല്ല വെളിച്ചമൊക്കെ, ആ വെളിച്ചമൊക്കെ നന്നായിട്ട് നമുക്ക് ഇവിടുന്ന് കിട്ടും കണ്ടോ.
ആ ജനൽ പകരം ചെയ്തൊരു സെറ്റപ്പാണ്. അവിടുന്ന് കിട്ടും, നന്നായിട്ട് കിട്ടുന്നതാണ്.
ഇവിടുന്ന് അങ്ങോട്ട് നല്ല പച്ചപ്പൊക്കെയാണ്. ഇതെല്ലാവർക്കും വേണമെങ്കിൽ ഇതുപോലെ ചെയ്യാം അല്ലേ?
ചെയ്യാം ചെയ്യാം.
പിന്നെ നമുക്ക് ഇവിടെ ഒരു വാഷിംഗ് ഏരിയ ഉണ്ട്. വാഷ്
എവിടെ ഒരു ഫൈറ്റർ ഉണ്ടല്ലോ.
ആ അവിടെ ഒരു ഫൈറ്റർ ഉണ്ട്. ഫൈറ്ററിന് ഞങ്ങൾ തീറ്റയൊക്കെ കൊടുക്കാറുണ്ട് അല്ലേ?
തീറ്റ കൊടുത്താലോ?
ആ ഓക്കെ, കുറച്ച് മതി അല്ലേ?
കുറച്ച് മതി. ജസ്റ്റ് എടുക്കണം. തരാം.
ഇതാണ് ഞങ്ങളുടെ ഫൈറ്റർ കേട്ടോ. ഓക്കെ, എന്നാ
തന്നേക്കും.
ഫൈറ്ററിന് ഞങ്ങൾ തീറ്റ കൊടുക്കാൻ പോവാണേ. അതെടുത്തിട്ട്
ഇതാക്കണം.
അങ്ങനെ തീറ്റ ഇട്ട് കൊടുക്കും അല്ലേ?
തീറ്റ ഇട്ട് കൊടുക്കും.
ഇപ്പൊ ആശാന് കുറച്ച് ഭക്ഷണം കഴിച്ചിരിക്കാൻ തോന്നുന്നു, അതുകൊണ്ട് വലിയ വിശപ്പൊന്നുമില്ല.
രാവിലെ ഒരു കുറച്ചൊക്കെ തീറ്റയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ആ രാവിലെ ഞങ്ങൾ കൊടുത്തിരുന്നു അല്ലേ? അപ്പൊ ഇനിയിപ്പോ കുറച്ച് കഴിഞ്ഞ് വിശക്കും, ആശാൻ വന്ന് തിന്നോളൂ.
ഇനി കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഇതാക്കണ. അപ്പോൾ തീറ്റകളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
നല്ല
പതുക്കെ ഇറങ്ങിക്കോളൂ, വീഴരുതേ.
നമ്മള് വിടൂലേ. ഇതൊക്കെ അവിടെ ഒരു സെറ്റപ്പ് വെച്ചിട്ടുണ്ട്.
അത് ശരി.
സെറ്റപ്പല്ല, ഒരു സ്റ്റൂള് വെച്ചിട്ടുണ്ട്.
ഓക്കെ, അപ്പൊ ഇനി അടുത്തെന്താ കാണാ?
അടുത്തെന്താ കാണുക?
അടുത്ത നമ്മുടെ റൂമുണ്ടല്ലോ.
എവിടെ ഒരു റൂമുണ്ട്, അവിടെ ഒരു റൂമുണ്ട്, മേലെ രണ്ട് റൂമുണ്ട്, എവിടെയും രണ്ട് റൂമുണ്ട്.
ആ ഓക്കെ, ആ ഓക്കെ, ഇതൊരു ബെഡ്റൂമാണ്. ആ ഇതൊരു ബെഡ്റൂമാണ്.
ബെഡ്റൂമാണ്. ഇത് കണ്ടില്ലേ ഫാൻ,
ആ അങ്ങനൊക്കെ ഉണ്ട് അല്ലേ?
ഇത് ലൈറ്റാണ്.
ഇതാണ് ഫാൻ.
വരൂ വരൂ വരൂ.
മേൽക്കിന്ന് കാണിച്ചു കൊടുക്കോളൂ.
ആ കണ്ടു കണ്ടു. അപ്പൊ ഇതിവിടെ ഇങ്ങനെ നമ്മള് അലമാര ചെയ്തിട്ടുണ്ട്.
എവിടെ സെറ്റപ്പ് ഉണ്ട്, ലൈറ്റും ഉണ്ട്.
പിന്നെ ഇവിടെ
അവിടെ
വാ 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 വാ.
രണ്ട് ലൈറ്റാറുണ്ട് അവിടെ അവിടെ.
പിന്നെ നമ്മൾ ഇവിടെയാണ് ബാത്റൂം.
കാണിച്ചു തരാം. ഇതാക്കണ എവിടെ ഒരു റൂമുണ്ടല്ലോ, ചെറിയത് വലിയതുണ്ട്,
എന്ത് റൂമാണ്? ബാത്റൂം അല്ലേ?
രണ്ട് ലൈറ്റുണ്ട്.
വരൂ വരൂ വരൂ.
ഇത് നമ്മൾ തന്നെ ചാർജ് ഒക്കെ ചെയ്യില്ലേ, അതാണ്.
ആ മൊബൈല് ചാർജ് ചെയ്യാനുള്ള സെറ്റപ്പാണ്.
നമുക്ക് ഫോണൊക്കെ ചാർജ് ചെയ്യാൻ പറ്റും.
ആ ചാർജ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പം
ഇതുണ്ടല്ലേ, അവിടെ രണ്ട് ബൾബുണ്ട്.
വാ വാ വാ, നമുക്ക് അടുത്ത റൂം കാണാം.
ഇനി അടുത്ത റൂം കാണാം.
ഇവിടെ എന്താ വേറൊരു സംഭവം ഉണ്ടല്ലോ ഇവിടെ. ഇതെന്താണ്? ഇതെന്താ ഇത്?
ഇതാണ് നമ്മൾ
ആ അയൺ ചെയ്യാനുള്ള സ്ഥലമാണ് അല്ലേ?
നമ്മൾ തുണിയൊക്കെ അയൺ ചെയ്യാതെ ഇതാണല്ലേ.
ആ ആ സ്ഥലം. ആഹാ, വരൂ.
ഇങ്ങനെയൊക്കെ ഇരിക്കും ഞാൻ.
അയൺ ചെയ്തതിന് ശേഷം നമ്മൾ അയൺ ബോക്സ് ഇതിനകത്ത് വെക്കും അല്ലേ?
എവിടെയുണ്ട് അവിടെ എവിടെയുണ്ട് എവിടെ ഇരിക്കലുണ്ട്?
ഇതിനകത്ത് വെച്ചിട്ട് ആ ഇതിനകത്ത് വെച്ചിട്ട് ഞാൻ ഇതിന് രണ്ട് ഹോള് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഇനി ഹീറ്റ് ആയാലും പ്രശ്നമൊന്നുമില്ല.
എവിടെ ഉണ്ട്? എവിടെ ഒരു ചാവി വയ്ക്കുന്ന സ്ഥലമുണ്ട്.
ആ ഇവിടെ ഞങ്ങൾ ചാവി വെക്കാനൊരു സ്ഥലം കൂടി കൊടുത്തിട്ടുണ്ട്. കാരണം ചാവികളൊക്കെ മിക്കവാറും വീടുകളിൽ നമ്മൾ എവിടെ വെച്ച് കാണാത്തൊരു പ്രശ്നം ഉണ്ടാവും.
ചാവികൾ വെക്കാനുള്ള ഒരു സെറ്റപ്പ് ചെയ്തതാണ്. അപ്പൊ ഈ റൂമൊന്ന് കണ്ടാലോ?
പിന്നെ ഇവിടെ ആ നോക്കാം. ആ ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം കേട്ടോ. ഇവിടെ മോനുക്കുട്ടൻ കിടന്നുറങ്ങുന്നുണ്ടേ.
ഇതാക്കിന് ഉറങ്ങി നീച്ചിട്ടുണ്ടോ?
എണീറ്റോ? അയ്യോ, ആരാണിത്? ആ മാറ്റ് മാറ്റ് മാറ്റ്.
ഇതാണ് അപ്പൊ കുട്ടി ഉറങ്ങി നീച്ചിട്ടേ ഉള്ളൂ.
അവൻ എണീറ്റിട്ടുണ്ട് കേട്ടോ. ആ നിക്ക് നിക്ക്. അപ്പൊ ഇതാണ് ഞങ്ങളുടെ ബെഡ്റൂം. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം ഉണ്ട്.
ഇതാണ് അപ്പൊ ബെഡ്റൂം. നീച്ചിട്ടുണ്ട്.
മേലെ നോക്കിയാലോ? ഓക്കെ. പിന്നെ താഴെയുള്ള കാഴ്ചകൾ. ആ അടുക്കള കാണണ്ടേ?
ആ അടുക്കള കാണാം.
ആ
അടുക്കള നമ്മൾ മറന്നു പോയിട്ടോ.
ആ ഇവിടെ ഒരു അടുക്കള ഉണ്ടേ.
അടുക്കള കണ്ടിട്ട് നമുക്ക് മേലേക്ക് പോവാം.
ആ ആ തുറക്കൂ, തുറന്നോളൂ തുറന്നോളൂ.
ചാടുന്നില്ലല്ലോ.
ആ ഇതാണ് ഞങ്ങളുടെ അടുക്കള കേട്ടോ.
സ്വിച്ചൊക്കെ
ആ ഫ്രിഡ്ജ്. അടച്ചോളൂ അടച്ചോളൂ അടച്ചോളൂ. ആ അടക്കി അടക്കി അടക്കി. നേരെ ഇതാണ് അടുക്കള. ഇവിടെ ഞങ്ങൾ മാക്സിമം വെന്റിലേഷൻ കിട്ടാൻ വേണ്ടിയിട്ട് ജനൽ നല്ല ഹൈറ്റിലാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ.
അപ്പൊ ഇതുണ്ടല്ലേ,
ഇതാണ് മേലത്തെ വാർഡ്രോബുകൾ. അതുപോലെ
ഇതുണ്ടല്ലേ അവിടെ ഒരു ഗ്യാസ് ഗ്യാസ് ഒക്കെ വെക്കുന്ന സെറ്റപ്പ് ചെയ്തത്.
ആ ആ അതെല്ലാം ചെയ്തിട്ടുണ്ട്.
നമ്മള് ഗ്യാസ് വെക്കാനുള്ള വയ്ക്കാതിരിക്കാനൊരു സെറ്റപ്പ് ചെയ്തതാ.
ആ പിന്നെ നമ്മളെ നോർമലി നമ്മൾ എല്ലാ സ്ഥലങ്ങളിലും കണ്ടിട്ടുള്ളത് വർക്ക് ഏരിയയും അടുക്കളയും കൂടി സെപ്പറേറ്റ് ആയിരിക്കും.
എവിടെയുണ്ട് ഇതാക്കുന്നുണ്ടല്ലേ, പാത്രവും ഗ്ലാസുകളും എവിടെയൊക്കെ വെക്കാം.
ഞങ്ങളത് ഒന്നിച്ച് തന്നെ ഇട്ടേക്കാണ്, സെപ്പറേറ്റ് ചെയ്തില്ല. മാക്സിമം വെന്റിലേഷൻ അതൊരു ഇത് തരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇവിടെ നമുക്ക് നോർമൽ അടുപ്പായിട്ട് യൂസ് ചെയ്യാം. ഇവിടെ ഗ്യാസൊക്കെ ചെയ്യാം.
നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കാണ്ട് എന്തൊക്കെയാണ്
ഇവിടെ ഒരു സ്റ്റോർ റൂം ഉണ്ട് കേട്ടോ.
റൂം ഉണ്ടല്ലോ.
വരൂ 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 വരൂ, സമയം പോണു. ഇനി നമുക്ക് മേലെ മേലെ നോക്കാം അല്ലേ?
ഇതാക്കണ അപ്പൊ ഇനി നമുക്ക് മേലെ നോക്കാം.
ഓക്കെ
അല്ല വാതിലിന്റെ
ഓക്കെ
വരൂ.
ഓക്കെ ഇതാണ്.
കേറുമ്പോഴല്ലേ നല്ല കാൽവേദന കേട്ടോ.
ശ്രദ്ധിക്കണം,
കേറുമ്പോ നന്നായിട്ട് കാൽവേദന.
ശ്രദ്ധിച്ച് കയറണം അല്ലേ?
ഇതല്ലേ അവിടെയൊക്കെ നോക്കാല്ലേ, സെറ്റപ്പ് ഒക്കെ ചെയ്തിട്ടുണ്ട്. രണ്ട് ഭാഗത്ത് കോൾക്കുണ്ടല്ലോ.
ആ അവിടെ വരുമ്പോ തന്നെ നമുക്ക് സമയം അറിയാം അല്ലേ?
ഒന്ന് ഒരു കോൾക്ക് എപ്പത്തെ തെറ്റാണ് അപ്പത്തെ ശരിയാണ്.
ഓക്കെ.
ഒരു ഭാഗം മാത്രം ശരിയാണ്, ഒരു ഭാഗം തെറ്റാണ്.
ആ അതില് സമ രണ്ട് സ്ഥലത്ത് സമയം അറിയാം അല്ലേ?
ആ ഒരു ഭാഗം തെറ്റാണ്, ഒരു ഭാഗം ശരിയാണ്.
ഇവിടെ ഇവിടെ നമ്മുടെ
ഇതൊക്കെ
ഓക്കെ, ഇവിടെ ആദ്യം നമുക്ക് എന്താ കാണണ്ടേ?
ഇതാക്കണ അവിടെ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
ഓപ്പൺ ബാൽക്കണി കാണാം അല്ലേ?
ഇതാക്കണ ശരിയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ ഇപ്പോ നിങ്ങൾക്ക് എവിടെ ഇരിക്കാനുള്ള സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്.
ആ അവിടെ നന്നാ നല്ല ഗ്രീനറിയാണ് കേട്ടോ. ഓക്കെ,
താഴെ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. ഇന്നലെ ചെടിയോടൊക്കെ കണ്ടില്ലേ
ഇതൊരു ഓപ്പൺ ബാൽക്കണിയാണ്. ഞങ്ങളിവിടെ പർഗോളൊക്കെ ചെയ്തിരിക്കുകയാണ് മാക്സിമം കാറ്റ് കിട്ടാനായിട്ട്.
ചെയ്തത്. കാട്ട് കിട്ടാനായിട്ട് ഇടൊക്കെ വെച്ചിട്ടുണ്ട്. മാവുമരം കണ്ടില്ല അത് അവിടെ.
അതിലാണ് ഞങ്ങൾ ഊഞ്ഞാല ഇരിക്കുന്നത് അല്ലേ?
അപ്പൊ അവിടെയാണ് ഊഞ്ഞാലിരിക്കുന്നത്. മാവില് കൊറേ മാങ്ങ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ കേടാന്നേ ഉള്ളു.
ആണോ? ഓക്കെ
പിന്നെ താഴത്തേക്ക് വരുമ്പോ അത് അതില് കേടൊക്കെ ഉണ്ടാവുന്നത്. അപ്പോ റൂമാണ്.
ഓക്കെ, ഇനി റൂം കണ്ടാലോ? ഇവിടെ റൂമുണ്ടല്ലേ?
അവിടെ ഒരു റൂമുണ്ട്, അവിടെ ഒരു റൂമുണ്ട്. ഇതാണ് റൂം. ഇതാങ്ങനെ അവിടെ ഒരു വലുപ്പുണ്ട്,
അതൊക്കെ ഓക്കെ
വലുപ്പുണ്ട്, എവിടെ ഒരു വലുപ്പുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ എന്തെങ്കിലും വായിക്കാം.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
ഇതുണ്ടേ ഞാൻ
വാ വാ വാ,
പിന്നെ എവിടെ ഇരിക്കും.
അയ്യോ വാ വാ വാ. ഓക്കെ, അപ്പൊ ഇനി അടുത്ത ബെഡ്റൂം ഏതാ?
അടുത്ത ബെഡ്റൂമാണ് ഇത്. കണ്ടാലോ ആദ്യം
അല്ല, ഇവിടെ നോക്കാം. ബെഡ്റൂം കണ്ടിട്ട് അങ്ങോട്ട് പോവാം. ഇവിടെ ബെഡ്റൂം ഉണ്ടല്ലേ?
എവിടെ ഒരു സംഭവം ഉണ്ടല്ലോ.
ആ ഇതൊരു ബാത്റൂമാണ് ഇവിടെ.
ചുപ്പു ചെറിയ ഒരു സംഭവം ചെറിയ ലൈറ്റുണ്ട്, വലിയ ലൈറ്റും ഇല്ലേ?
പിന്നെ ഇവിടെ ഇതാണ് നമ്മുടെ മേലത്തെ രണ്ടാമത്തെ ബെഡ്റൂം.
ഇതാണ് നമ്മുടെ റൂം. രണ്ടിലെ ഒരു ബൾബ്, അവിടെ ഒരു റൂം. നമ്മൾ അവിടെ കണ്ടില്ലേ? അതുപോലെ തന്നെ ഇതും ഇതുണ്ടല്ലേ.
ഇത് മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂമാണ്.
ഇത് മോളിലെ രണ്ടാമത്തെ റൂമാണ്. ഇനി വേറെ ഒരു റൂം കണ്ടാലോ?
ഓക്കെ,
ഇതാണ് നമ്മളെ സംഭവം.
ഇതാണ് ഞങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ കേട്ടോ. ഇതാണ് ഓപ്പൺ ടെറസാണ്. ഞങ്ങളത് അതും കൂടി ഒന്ന് ടൈൽ ചെയ്തെടുത്ത് വൃത്തിയാക്കി എടുത്തതാണ്.
കണ്ടില്ലേ?
അപ്പോൾ അതുകൊണ്ട് ഇവരുടെ കളികളൊക്കെ മാക്സിമം ഇവിടെ നടക്കും.
ഇതെന്റെ മോനക്കുട്ടന്റെ ഇതെന്റെ മോനക്കുട്ടന്റെ ഊഞ്ഞാലാണ് പക്ഷേ
ആ മോനുക്കുട്ടൻ ആടുന്ന ഊഞ്ഞാലാണ്, ഊഞ്ഞാല് സെറ്റപ്പാണ്.
പക്ഷെ ഞാനും ആടലുണ്ട്.
വാ വാ വാ, സമയം പോണു, വാ വാ വാ, ഇറങ്ങേ.
ഇതാണ് ഇതിന് പകരം സെറ്റപ്പ് ചെയ്തതാണിത്.
ഓക്കെ, പിന്നെ ഇവിടെ നമുക്ക് വാഷ് ചെയ്യാനുള്ള ഏരിയ ഒക്കെ ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
ഇത് ഞാൻ ചെറിയതാവുമ്പോ ഊഞ്ഞാലിലാടുമ്പോ ഇത് ചെറിയതാവുമ്പോ എടുത്തതാണിത്.
ഉം അന്ന് വാങ്ങിച്ചാണല്ലേ.
അത് മോനക്കുട്ടനെ പോയി.
ഇനിയിപ്പോ എന്താ ഇവിടെ കാണാനുള്ളത്? പിന്നെ മേലെ മേൽഭാഗത്തുണ്ടല്ലേ, ഇതിന്റെ ഏറ്റവും ടോപ്പിലേക്ക് കയറാനുള്ള സ്റ്റെയറാണിത്.
ഇവിടെ കണ്ടു. ഇനി മേൽഭാഗത്ത് കാണാം.
ഓക്കെ, കയറിക്കോളൂ.
ഇത് ഏറ്റവും മേലേക്ക്
ഇത് നമ്മളവിടെ ഒരു വിൻഡോ ഡോറ് കൊടുത്തിരിക്കുകയാണ്. ലോക്ക് ഓപ്പൺ ചെയ്യ്. ലോക്ക് ലോക്ക് ഇല്ല ഇല്ല, ഇങ്ങോട്ട് വലിക്ക്.
അതൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ ഓക്കെ.
കിട്ടിപ്പോയി. ഇനി നമ്മൾ വലിച്ചാ മതി.
ആ ഇനി പതുക്കെ അതൊന്ന് വലിച്ചാൽ മതി, അതങ്ങ് തുറന്ന് പോന്നോളും.
വലിച്ച് വലിച്ച് വലിച്ചാൽ മതി. ഇതാണ് നമ്മളെ.
അപ്പം നമ്മൾ ഇവിടെ നേരെ സ്റ്റെയർ മേലോട്ട് കയറാം.
നിങ്ങളും കയറി വരി.
ഓക്കെ, മിൽക്കുട്ടിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഏരിയ ആണിത്. അയ്യോ, അങ്ങോട്ടൊന്നും പോലെ, ഏ അങ്ങോട്ട് പോലെ, വാ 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 വാ, താഴെ ഇറങ്ങ് താഴെ ഇറങ്ങ്.
ഇതൊക്കെ സെറ്റപ്പൊക്കെ ഉണ്ട്. ഇവിടെ ഓട് വെച്ചതാണ്.
ആ ആ
നമുക്ക്
ഇവിടെ നമ്മൾ കൂളിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചെയ്ത ഒരു ചെറിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, താഴെ നമ്മൾ ഫ്ലാറ്റാക്കി വാർത്തു, എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മൾ കമ്പിട്ട് ഓടിടുക ചെയ്തത്. എന്നിട്ട് വാട്ടർ ടാങ്ക് നമ്മൾ ഇതിനകത്ത് തന്നെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളം ചൂടാവുകയില്ല, താഴത്തേക്ക് കൂളിങ്ങും ഉണ്ടാവും.
ചൂടാവാട്ടെ.
നല്ല എഫക്റ്റാണല്ലേ.
ഇത് നമ്മൾ ഇതിനോട് അടപ്പും വെച്ചിട്ടുണ്ട്. ആ പടപ്പിന്റെ സംഭവത്തെ വെച്ചതാണ്.
അപ്പോൾ നിങ്ങൾ മാക്സിമം ഇങ്ങനെയൊക്കെ ചെയ്യാൻ നോക്കുക, കാരണം വാട്ടർ ടാങ്കിന് ലൈഫ് കിട്ടും, വെള്ളം ചൂടാവില്ല.
അപ്പൊ ലൈറ്റ് ഓഫ് ആക്കാം. വാട്ടർ ടാങ്കിന്റെ ലൈഫും പിന്നെ എല്ലാം കിട്ടും. ലൈറ്റ് ഓഫ് ആക്കാം.
ഓക്കെ, ഇനി ഇതേപോലെ അപ്പുറത്തും നമ്മൾ ചെറിയൊരു സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ആ എപ്പത്തു ആ നമ്മളില്
ഇവിടെ നമുക്ക് ഇതുപോലെ തന്നെ വാഷ് ചെയ്ത തുണികളൊക്കെ നമുക്ക് തോരിടാം.
ഇതൊക്കെ നമ്മൾക്ക് തുണി
പിന്നെ എന്തെങ്കിലും സംഗതികൾ നമുക്ക് ഇതുപോലെ കണ്ടില്ലേ, പൈപ്പുകളൊക്കെ ഞാൻ താഴെ വെക്കാൻ സ്ഥലമില്ലാതായപ്പോൾ അത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചാണ്.
ഞാൻ ഇതുമായി കെട്ടുന്ന സംഭവം ഇത് കണ്ടില്ലേ,
നമുക്ക് എന്ത് വേണമെങ്കിലും ഇവിടെ കൊണ്ടുവന്നിട്ട് ഡംപ് ചെയ്യാം. അതിനുള്ളൊരു ഏരിയ ഇവിടെ ഉണ്ട്. ഏകദേശം ഒരാളുടെ ഹൈറ്റ് ഉണ്ട് ഇവിടെ.
ഇത് കണ്ടില്ലേ,
ആ വീഴും വീഴും, വാ വാ വാ
അതും ഇല്ലാത്ത സംഭവം എവിടെയുണ്ട്.
വാ.
അങ്ങനെ ഇതാക്കുന്ന ലൈറ്റ് ഉണ്ടല്ലോ, ഇതല്ല ലൈറ്റ്, ഇത് ആക്കുന്ന വീടിന്റെ ലൈറ്റ്.
അപ്പം ഇത്രയൊക്കെയാണ് വാ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ പുതിയ വീടിൻ്റെ വിശേഷങ്ങൾ. ഇവിടെ ഒരു കാര്യം കൂടി ഞാൻ ചെയ്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇവിടെ ഒരു നമ്മുടെ മെയിൻ വാർപ്പിന് നമ്മളൊരു ഗ്രില്ല് കൊടുത്തിരിക്കുകയാണ്.
അവിടെ ഗ്രില്ല് വെച്ചു
ഇതും താഴത്തേക്ക് നല്ല രീതിയിൽ കാറ്റ്, ഇവിടുന്ന് നല്ല രീതിയിൽ താഴത്തേക്ക് കാറ്റ് കിട്ടും.
കിട്ടാൻ സാധിക്കും.
അതുപോലെ ചൂടയർ അവിടുന്ന് മേലെ മേലോട്ട് വന്നിട്ട് അത് പുറത്തോട്ട് പോവുകയും ചെയ്യും. അതിനുള്ളൊരു സെറ്റപ്പാണ് ഇവിടെ ചെയ്തത്.
സംഭവം കൂടി ഉണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ,
ആ അവിടെ ടുട്ടുടു ഇവിടെ നമുക്ക് ഇരിക്കാനുള്ളൊരു ഏരിയയും കൂടി ഉണ്ടേ.
ഇതല്ലേ ഞാൻ എവിടെ നൈസായി
ആ അവിടെ ഇരിക്കാം. ഇവിടെ നമുക്ക് താഴത്തോട്ട് നോക്കിയാൽ നമ്മുടെ ലിവിങ് area complete area മൊത്തം കാണാം.
നമുക്ക് T V
നമുക്ക് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവിടെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റും. മാക്സിമം വെന്റിലേഷൻ നമുക്ക് ലിവിങ് ഏരിയയിലേക്ക് കിട്ടും.
വെന്റിലേഷൻ ആണ് കേട്ടോ.
അതാണ് അതിൻ്റെ ഒരു മെയിനായിട്ടുള്ള ഒരു പ്രത്യേകത കേട്ടോ.
അപ്പൊ അപ്പൊ ഇത്രയൊക്കെയുള്ളൂ എന്റെ വീടിന്റെ പ്രത്യേകതയും പിന്നെ കാഴ്ചകളും ഒക്കെ. അപ്പോ ഇനി ഇനി വേറെ വീഡിയോ ചെയ്യുമ്പോ നിങ്ങൾ കാണണം. ആ ചുമപ്പ് ബട്ടൺ ഒന്ന് ഞെക്കണം, എല്ലാ വീഡിയോ കാണണം.
ഓക്കെ, അപ്പോൾ.